ഹേ ഗായ്സ്, എന്തെല്ലാം സുഖല്ലേ? ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ് കേട്ടോ. രാവിലെ തന്നെ ഉറങ്ങി എണീച്ച് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒടുക്കത്തെ കാറ്റ്, മറ്റേ ഹിന്ദി സിനിമയിലെ നടിമാരെ മുടിയെല്ലാം പാറുന്ന പോലത്തെ. അപ്പൊ ഞാൻ വെച്ച് എന്നാ പിന്നെ ഇന്നൊരു day in my life video എടുത്തിട്ട് തന്നെ കാര്യം. നമ്മളെ നാട്ടിൽ നിന്ന് നേരെ കാണുന്നതാ ഈ ഒരു റോഡില്ലേ, അതങ്ങോട്ട് മുന്നോട്ടേക്ക് പോയിട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ പയ്യാമ്പലം ബീച്ചെത്തും. പിന്നെ ഞാൻ കടപ്പുറം കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ മൊത്തം കാട്, പാമ്പ് കടിച്ച് മരിക്കേണ്ട വെച്ചിട്ട് അതുപോലെ തിരിച്ചു. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്, അഴീക്കോട് നീർക്കടവ്. അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറയും, നീ ജനിച്ചത് ഈടെയല്ലാലോടി, നീ കാഞ്ഞങ്ങാട് ഹോസ്പിറ്റലല്ലേ ജനിച്ചത്, വളർന്നതല്ലേ ഈടെയുള്ളൂ എന്ന്. പക്ഷെ നമ്മൾ പറയുമ്പോ ഏത് അങ്ങനെയല്ലേ പറയാ, നമ്മൾ ജനിച്ച് വളർന്ന നമ്മളെ നാട്. നമ്മളിപ്പോ ഈ നാട്ടിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് ഷിഫ്റ്റ് ആയെങ്കിലും മനസ്സ് മൊത്തം ഈടെ തന്നെയാണ് ഗൈസ്. ഇപ്പോൾ ചെറുതിലേ വളർന്നത് ഈടെ ആയതുകൊണ്ടായിരിക്കും വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ് ഈ ഒരു നാടിനോട്. പിന്നെ ഇതെന്നെ ദൈവൂട്ടൻ, എൻ്റെ ചേച്ചീന്റെ മോനാന്ന് കേട്ടോ. മൂപ്പര് രാവിലെ തന്നെ എണീറ്റ് സൊള്ളിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ കാഞ്ഞങ്ങാടേക്ക് ഷിഫ്റ്റ് ആയിന്ന്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് ശിവരാത്രിയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരല്. അന്നേരമെല്ലാം വരാൻ നമുക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പൊ കുറച്ചായിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരാൻ വലിയ ഇഷ്ടം തോന്നലില്ല. കാരണം നമ്മൾ കാഞ്ഞങ്ങാടുന്ന് ആ നമ്മൾ നാളെ വരുന്നുണ്ട് എന്ന് വിളിച്ചു പറയുമ്പോൾ തന്നെ നമ്മളെയും കാത്ത് നിൽക്കാൻ ഇവിടെ ഒരാളുണ്ടാവലുണ്ട്. ഇപ്പൊ അയാളില്ല. എനക്കുണ്ടല്ലോ, എനക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കുന്നത് കുറച്ച് കാലത്തേക്ക് എനിക്കൊരു വല്ലാത്ത ട്രോമയായിട്ട് മാറലുണ്ട്. ഞാൻ രാത്രിയും പെട്ടെന്നല്ല അത് ആലോചിച്ച് ആലോചിച്ച് കരയലുണ്ട്. അതുപോലെയായിരുന്നു അച്ചമ്മ മരിച്ചപ്പോഴും എനക്കുണ്ടായത്. കാര്യം നമ്മൾ അച്ചമ്മയാണെങ്കിലും നമ്മൾ അമ്മമ്മ എന്നാണ് വിളിക്കുക. അമ്മമ്മ മരിച്ച ശേഷം ഈ വീട്ടിൽ പോകുന്നത് ഒരു രസവുമില്ലാത്ത പരിപാടിയായി. നമ്മളിതിലെ ഇങ്ങനെ നടന്നു വരുമ്പോൾ അമ്മമ്മ അതാടെ കസാരയിട്ട് ഇരിക്കുന്നുണ്ടാവും. അതേനി നമ്മൾ പപ്പിക്കുട്ടീന്ന് വിളിക്കും, നമ്മൾ പപ്പീന്നാന്ന് വിളിക്കല അമ്മമ്മന. അങ്ങനെ നമ്മൾ ഇതിലേ കൂടി ചുറ്റിയിട്ട് ഇങ്ങനെ വരുമ്പോൾ വേഗം നമ്മളെ കണ്ട സന്തോഷത്തിൽ എണീച്ചിട്ട് കോനായിക്കേക്ക് വരും. ഇപ്പൊ അതെല്ലാം ആലോചിക്കുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ സുന്ദരി അമ്മമ്മ, മൊഞ്ചത്തിയല്ലേ. പിന്നെ ഇത് നമ്മളെ അച്ഛനും ഇതെന്റെ അച്ഛന്റെ ഇളയ അനിയനും. എല്ലാവരും നേരത്തെ നേരത്തെ അങ്ങോട്ടേക്ക് പോയി. ഇപ്പൊ സ്വർഗത്തിലിരുന്ന് മൂന്നാളും കഥ പറയുന്നുണ്ടാവും. അച്ചാച്ചന് കുറച്ച് സുഖമില്ലാണ്ടല്ലേ ഉണ്ടായിന്, പക്ഷെ ആപ്പന്റെ മരണവും പെട്ടെന്ന് കഴിഞ്ഞു. ആ ഷോക്കെന്നെല്ലാം ഓക്കെ ആയി വരുമ്പോഴാണ് അമ്മമ്മ മരിക്കുന്നത്. ഇന്നിപ്പോ അമ്മമ്മേന്റെ ചെറിയൊരു ചടങ്ങുണ്ടായിന്, അപ്പൊ അതിന്റെ കാക്കക്ക് വെച്ച് കൊടുക്കലാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇനി എനക്ക് ഏറ്റവും സങ്കടവും ഞാൻ ഓർത്തോർത്ത് കരയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അമ്മമ്മ ജീവനോടെ ഉണ്ടെന്ന സമയത്ത് രാവിലെ തന്നെ ഉറങ്ങി എണീച്ചാൽ നമ്മളെ മക്കളെല്ലാവരും മാറി മാറി വിളിക്കും. അപ്പൊ ചില സമയത്ത് അമ്മമ്മന്റെ കോള് കണ്ടിട്ടും ഞാൻ കാണാത്ത പോലെ നിൽക്കലുണ്ട്. കാരണം പിന്നെ ഞാൻ എന്തെങ്കിലും ഫോണിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞാൻ വിചാരിക്കും കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരമായിട്ടും വിളിക്കാം അമ്മമ്മനാന്ന്. അപ്പൊ അമ്മമ്മ പൊന്നിയേച്ചിനെ വിളിച്ചിട്ട് പറയും അശ്വതി വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ പൊന്നിയേച്ചി വിളിക്കുമ്പോൾ അമ്മമ്മനെ തിരിച്ച് വിളിക്കല്. ഇപ്പൊ അത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര കുറ്റബോധം. അത് ഓർത്തോർത്ത് ഞാൻ കുറേ കരയലുണ്ട്. കാരണം ഇനി ആ ഫോണിൽ നിന്ന് ഒരു കോൾ ഇങ്ങോട്ടേക്ക് വരാനുമില്ല, അങ്ങോട്ടേക്ക് വിളിച്ച് ആരും എടുക്കാനുമില്ല. ഇപ്പൊ അത് പറയുമ്പോൾ പോലുമില്ലേ എനിക്ക് സങ്കടം വരുന്നത്. കുറ്റബോധം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ. ഞാൻ പൊന്നേച്ചിനെ വിളിച്ചിട്ട് എപ്പോഴും പറയലുണ്ട്, പൊന്നേച്ചി ഞാനന്ന് അങ്ങനെ അമ്മമ്മനെ എടുക്കാണ്ടിരുന്നില്ലേ എന്നല്ലോ. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. മരിക്കുന്നതിന് ഒരു മാസം മുമ്പേ അമ്മമ്മ നമ്മളെടുത്താണ് ഉണ്ടായത്. അപ്പൊ ഞാൻ അമ്മമ്മനെ നല്ലോണം നോക്കീന്. പക്ഷെ ഈ ഒരു കാര്യം ആലോചിക്കുമ്പോൾ നല്ല കുറ്റബോധം ഉണ്ടായിരുന്നു. ഈ കോൾ എടുക്കാണ്ടിരുന്നെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ എടുക്കാണ്ടൊന്നും നിൽക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ അമ്മമ്മ വിളിക്കുന്ന ടൈമിലൊന്നും ഞാൻ എടുക്കൂല. എനിക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ ഞാൻ തിരിച്ചു വിളിക്കല്. അതാണ് ഞാൻ പറഞ്ഞത്. അമ്മമ്മേൻ്റെ ഒരു നല്ല സാരി ഞാൻ എടുത്തിന്. പണ്ടേ പാവടിയും ബ്ലൗസ് അടിക്കാൻ അമ്മമ്മയാണ് സാരി തരല്. അപ്പൊ ഈ പ്രാവശ്യം ഓണത്തിന് അതിനെ കൊണ്ടൊരു ധാവണി അടിക്കണം എന്ന് എനിക്ക് നിർബന്ധം. അങ്ങനെ ഞാനൊരു സാരി എടുത്ത് ധാവണി അടിക്കാനെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്കിന്ന് ഫുഡ് ഉണ്ടായത് പായസവും പിന്നെ ബിരിയാണിയും ആണ് കേട്ടോ. കാക്കക്ക് വെച്ച് കൊടുക്കാൻ, അതായത് മരിച്ചവർക്ക് അകത്ത് വെച്ച് കൊടുക്കാൻ പൊരിച്ചയും മീനും മീൻകറിയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. പക്ഷെ നോർമലി ബിരിയാണിയാണ് ഉണ്ടാവല്. നമ്മളിവിടെ കണ്ണൂർ കണ്ണൂർ എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളെ നാട്ടിലെല്ലാം മരിച്ച ചടങ്ങിനും ബിരിയാണി എല്ലാം തന്നെയാണ് ഇപ്പോൾ കൊടുക്കല്. നമ്മളെ വീട്ടിൽ മൂന്ന് നാല് മൂന്നാൾ മരിച്ചപ്പോഴും ബിരിയാണി എല്ലാം തന്നെയാണ് കേട്ടോ ആവശ്യങ്ങൾക്കെല്ലാം ഉണ്ടാവല്. പിന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴേക്ക് നല്ല മഴ. ഇനിയിപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാടേക്ക് പോകും കേട്ടോ. നമ്മൾ ഇന്നലെ വന്നിനി, പിന്നെ നമ്മൾ കാഞ്ഞങ്ങാടേക്ക് തിരിച്ചു പോകുന്നതാണ്. ഇതെന്റെ പാത്തുമ്മ, ഇതെന്റെ പൊന്നേച്ചിന്റെ മോളാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പേ മുമ്പേ എല്ലാം പറഞ്ഞിട്ട് ഇന്നിനി നമ്മളിവിടുന്ന് പോയിട്ട് ഇനി എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരലെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. അന്നേരം അമ്മമ്മ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ശരിക്കും എപ്പോഴാ വരുത്തുന്നതെന്ന് അറിയുവേ ഇല്ല ഗൈസ്. എനിക്കില്ല ഈ മഴ പെയ്യുന്ന സമയത്ത് ഒരു മൂടിയ കാലാവസ്ഥ വരൂലേ, അപ്പം എനിക്ക് ഇങ്ങനെ സങ്കടം വരും. അതുപോലെ എന്തിനാന്നറിയില്ല സാവി മഴ പെയ്യുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടായിന്. നമ്മൾ പിന്നെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ചപ്പോ പിന്നെ അവൻ ചിരിക്കാൻ തുടങ്ങി. എന്തെന്നാന്നറിയില്ല ആലോചിച്ചിരുന്നത്, ഇത്ര കുഞ്ഞിലെ അവനിക്ക് എന്തെന്നാമോ ഇത്ര വലിയ സങ്കടം. മെയിനായിട്ട് അവൻ ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കുറേ സമയം അവനെ ഇങ്ങനെ ഇരുത്തിക്കുന്നത് തീരെ ഇഷ്ടമല്ല. മാറ്റണം, അപ്പാട് പോകണം, പിന്നെ എവിടെയും എത്തിയാൽ അപ്പാട് തിരിച്ചും വരണം. അങ്ങനെ കുറേ സമയമാണെങ്കിൽ നിൽക്കുന്ന ഇഷ്ടമല്ല. അതിനാണോ അത്ര മുഖം ചുളിച്ച് വെച്ചിട്ടാണ് ഇരുന്നതെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മ പോവാ അമ്മ പോവാ പറയുന്നുണ്ടായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് സാവി ഉറങ്ങിയിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക്, അതായത് കാഞ്ഞങ്ങാടേക്കാണ് പോകുന്നത്. അച്ഛൻ്റെ ഓട്ടോയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഏച്ചീൻ്റെ വാവേനെ കാണാൻ കയറിയപ്പോൾ അവനും ഭയങ്കര കലിപ്പിലായിരുന്നു ഗൈസ്. ഒരു ഉച്ച സമയം കഴിയുമ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും ഉറക്കം വരുമല്ലോ. അങ്ങനെ നമ്മൾ ഓട്ടോയിലെ വിട്ട് കളരിവാതിക്കലിൻ്റെ മുന്നിലെത്തി. നമ്മൾ പണ്ട് കാഞ്ഞങ്ങാട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛൻ്റെ ഓട്ടോയിൽ തന്നെയാണ് പോവല്. അപ്പം അമ്മ എല്ലാ വെള്ളിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിക്കലുണ്ടായിന്. പിന്നെ നമ്മൾ ഇതിലൂടെയാണ് പോകുന്നതെങ്കിൽ ആ ഒരു ഭണ്ഡാരത്തിൽ പൈസ ഇടാണ്ട് ഇന്നേ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല. അങ്ങനെ അവൻ അതിൻ്റെ അകത്ത് പൈസ ഇടാൻ പോയതാണ്. പയ്യന്നൂർ എത്തിയപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശന്ന്. അങ്ങനെ നമ്മൾ പെൻഡിലാണ് കയറിയത്, പയ്യന്നൂർ തന്നെയുള്ള. ഇവിടെ നമ്മളിങ്ങനെ മുമ്പ് വന്നിട്ടുണ്ട്, കാശിയുടെ ബർത്ത്ഡേക്ക് വന്നിന്. അങ്ങനെ നമ്മൾ ഇവിടെയുള്ള പെൻഡിൻ്റെ തന്നെ സൈഡിലുള്ള കഫേയിലാണ് കയറിയത്. അങ്ങനെ സാവി നീണ്ടൊരു ഉറക്കം കഴിഞ്ഞിട്ട് എണീച്ചിട്ടുണ്ടായിന്. എനിക്ക് ഉറപ്പാണ് അവന് നല്ല വിശക്കുന്നുണ്ടാവുന്നു. നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിനി. തലേദിവസം രാത്രി സാവി എന്നെ തീരെ ഉറങ്ങാൻ പറ്റിച്ചില്ല. രാവിലെ ആണെങ്കിൽ നേരത്തെ എനിക്ക് എണീക്കേണ്ടിയും വന്നിന്. അതിൻ്റെതായൊരു തലവേദന എല്ലാം എനിക്ക് ഉണ്ടായിന് ഗൈസ്. ആദ്യം നമ്മൾ കാടമുട്ടയാണ് പറഞ്ഞത്. സാവിക്ക് ഇങ്ങനെ സ്പൈസി ഫുഡിനോട് നല്ല ഇഷ്ടമാണ് ഗൈസ്. ആദ്യം കൊടുത്തപ്പോൾ മുഖം കുറച്ച് ചുളിച്ചിട്ടുള്ള ഒരു ഭാവമെല്ലാം വെച്ചെങ്കിലും പിന്നെ ഇങ്ങോട്ടേക്ക് താന്ന് പറഞ്ഞിട്ട് ചോദിച്ചു വാങ്ങി തിന്നുന്നുണ്ടായിന്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഞാൻ ലാസ്റ്റ് ചെയ്ത ആ ഒരു റിയാക്ഷൻ വീഡിയോ ഇപ്പം എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായി ഇത് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു ചാനലല്ലാന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്നുള്ള രീതിയിൽ മാത്രമാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. പക്ഷെ എന്നാൽ പോലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർക്ക് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതിനോട് ഇഷ്ടമില്ല. ഇതുപോലെ ഡെയിലി വ്ളോഗ്സ് എല്ലാം ചെയ്യുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ചെറുതായിട്ടെങ്കിലും ഇത്ര വരെയെങ്കിലും എത്തിയത് നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് എന്നുള്ള നല്ല ബോധം എനിക്കുണ്ട്.
അപ്പോൾ എനിക്ക് നിങ്ങൾ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ സജഷൻസിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചത് കേട്ടോ. കുറച്ച് ആൾക്കാരെങ്കിലും എന്നോട് പേഴ്സണലി വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിനി, എന്താ വീഡിയോ ഡിലീറ്റ് ആക്കിയത്, എന്താ കളഞ്ഞെന്നെല്ലാം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, ബാക്കി നമുക്ക് തിന്നോണ്ട് പറയാം. അങ്ങനെ ഞാനും നിത്തൂസ് ഓർഡർ ചെയ്തത് ഈ ഒരു ഡബിൾ ഐസ്ക്രീം സൺഡേ ആണ് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു. നമ്മൾ ഇത്ര സമയം തിന്ന പാനിപ്പൂരി ആയാലും ജ്യൂസ് ആയാലും ഓറിയോ ഷേക്ക് ആയാലും എല്ലാം നല്ല പെർഫെക്റ്റ് ഓൺ പോയിന്റ് ആയിരുന്നു ഗൈസ്. മധുരമായാലും അതിന്റെ ആ ഒരു തിക്നെസ് ആയാലും എല്ലാം കറക്റ്റ് ആയിരുന്നു. പിന്നെ ഈ ഒരു ഡബിൾ സൺഡേനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ കുറേ നട്ട്സ് എല്ലാം ഉള്ളതുകൊണ്ട് അത് തിന്നാൻ നല്ല രസമുണ്ടായി. ഞാൻ ഈ തിന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ചിക്കന്റെ ഐറ്റംസ് എല്ലാം തിന്ന് ഭയങ്കര ഹെവി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെറിയ സ്നാക്സ് തിന്നാൻ കയറിയത്. അങ്ങനെ തിന്ന് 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 നമ്മൾ എന്തെല്ലോ തിന്ന് ആടുന്നു. ഈ ചെക്കനില്ലേ, എന്റെ കുഞ്ഞിച്ചെക്കൻ, എന്റെ അപ്പുറം കൂടിയിട്ട് നമ്മളിങ്ങനെ ബ- ഓരോരോടത്ത് പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ അവനും കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ അവനും ഇപ്പോൾ ഒരു ഫുഡിയായി ഗൈസ്. അവൻ ഏത് ഏത് കപ്പിൽ നിന്നാണ് ജ്യൂസ് കുടിക്കണ്ടേന്ന് തിരിയുന്നുണ്ടായില്ല. എല്ലായിടത്തും മാറി മാറി പോയിട്ട് ജ്യൂസ് കുടിക്കലേ. എല്ലാ മേഖലയും കൈയടക്കിയെങ്കിലും ദാ ഈ ഭാഗത്ത് നമ്മൾ വന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഈടുന്ന് നമ്മൾ രണ്ട്, ഇതിന്റെ പേരെന്താന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിന്. ഒരു ബ്രെഡിന്റെ അകത്ത് ചിക്കന്റെ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുള്ള എന്തോ ഒരു സാധനമാണ്, പേര് സത്യമായിട്ട് ഇപ്പോൾ വായിൽ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ജാവിക്ക് അത് കുറച്ച് കൊടുത്ത് ഒരു മൂന്ന് ഏഹ്, വാര തിന്നപ്പോ അവൻ പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ഐസ്ക്രീം തിന്നുന്ന കണ്ടിട്ട് കൊതിയായിട്ടാണ് ഇവൻ ഈ ഒരു ഫലൂദ വാങ്ങിയത് കേട്ടോ. അതും തിന്നപ്പോ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഓരോന്നോരോന്ന് കിട്ടുമ്പോൾ ഓരോന്നോരോന്ന് ആ കൊള്ളാലേ, ഇത് നല്ല രസമുണ്ടല്ലേ, ഇത് നല്ല രസമുണ്ടല്ലേ, അങ്ങനെ തോന്നുന്നുണ്ടായി നമുക്ക്. പിന്നെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കൂടി വാങ്ങി. സാവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് ഇത്. അങ്ങനെ അതവൻ നല്ല രീതിയിൽ തിന്നിന് കേട്ടോ. അങ്ങനെ കുറെ എന്തെല്ലോ സാധനങ്ങളെല്ലാം തിന്നിട്ട് ഒരു ഗ്ലാസ് നിറച്ചും നമ്മൾ ഐസ് വാട്ടറും വാങ്ങിയിട്ട് കുടിച്ചപ്പോഴാണ് ഗൈസ് ഒന്ന് തൃപ്തിയായത്. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഓണമല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ എന്റെ ഒരു സബ്സ്ക്രൈബറിന് ഓണക്കോടി എടുത്തു കൊടുത്താലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളൊരു അഭിപ്രായം എന്ന് പറയണം. ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും പറയണേ. ഇതൊരു ഗിവ് അവേ ഒന്നും അല്ല കേട്ടോ. എന്റെ ഒരു സബ്സ്ക്രൈബറിന് എന്റെ വക ഒരു ഓണ സമ്മാനം, അത്രേ ഉള്ളൂ. ഗിവ് അവേ വേറെ നമുക്ക് ബാക്കിലേ വരാം ഗൈസ്. അപ്പോൾ ശരി, നമ്മൾ പിന്നെ ആണെന്ന് ഫുഡും കഴിച്ച് അങ്ങോട്ട് ഇറങ്ങി. എന്നാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം അല്ലേ?